നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. 4 മണി കാപ്പിക്ക് എന്താ പലഹാരം ഉണ്ടാക്കുക? എന്താ ഉണ്ടാക്കുക? എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരം ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതാണ്, അത് നമുക്കിന്ന് ഉണ്ടാക്കാം കേട്ടോ. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ നല്ല ഇഷ്ടമായിരിക്കും ഈ പലഹാരം. അത് നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ തിന്നാം, വിശപ്പ് മാറും. പിന്നെ ആരെങ്കിലും പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഇത്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. ഉണ്ടാക്കാം ജയശ്രീ? അപ്പം അത് ഉണ്ടാക്കാൻ പോകാട്ടോ നമ്മൾ. എന്താണെന്ന് പറയാം. അതിനായിട്ട് നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ഒരു ഗ്ലാസ്, അതിൽ ഒരു ഗ്ലാസ് അരി, മട്ടരിയാണ് കേട്ടോ. ഏത് അരി വേണമെങ്കിലും എടുക്കാം. നമ്മൾ വീട്ടിൽ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന അരി ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെയുള്ള അരി ഇതാണ്. അപ്പോൾ ഞാനിത് ഒരു ഗ്ലാസ് എടുത്തു. ഒന്ന് കഴുകിയിട്ട് ഇതിൻ്റെ ആ കാടിയൊക്കെ ഒന്ന് കളയാം. എന്നിട്ട് നമുക്കൊന്ന് വറുക്കണം. കഴുകാം നമുക്കൊന്ന്. പിന്നെ അതിലേക്ക് കുറച്ച് ശർക്കര വേണം. ഒരു 4 ബെല്ലം ശർക്കര എടുക്കാം. അതൊന്ന് ചീവി എടുക്കാം നമുക്ക്. ജസ്റ്റ് ഒന്ന് ചീവിക്കോളൂ. പിന്നെ ഒരു മുറി നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട്, അത് നമുക്കെടുക്കാം. ഇത് ആക്കിക്കോളൂ. ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം, ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്. നമുക്ക് അരിയിടാം കേട്ടോ. കഴുകിയതാണ്. നമ്മൾ പണ്ട് കാലം മുതലേ ഇങ്ങനത്തെ പലഹാരം ഉണ്ടാക്കാറുണ്ട്. അരി വറുക്കുക. ഞങ്ങളെ കുട്ടിക്കാലത്ത് നല്ല മഴക്കാലമൊക്കെ വരുമ്പോഴേ, ജയശ്രീയുടെ വീട്ടിൽ ചെയ്യാറുണ്ടോ എനിക്കറിയില്ല, മഴക്കാലം വരുമ്പോൾ നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് അരി ഇങ്ങനെ വറക്കും. എന്നിട്ട് കട്ടൻ കാപ്പി തിളപ്പിച്ചിട്ട് ഈ കാപ്പിയിൽ ഈ അരി വറുത്തിട്ടിട്ട് തിന്നും, ശരിയല്ലേ? അത് കൂടാണ്ട് വെറുതെ തിന്നും. പിന്നെ അരിയും മത്തക്കുരും കൂടി വറക്കും. മത്തയുടെ കുരു. ഇതിൽ വെളിച്ചെണ്ണ അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ. വെറുതെ ഡ്രൈ റോസ്റ്റാണ്. കഴുകിയത് എന്താണെന്ന് വെച്ചാൽ കാടിയൊക്കെ പൊക്കോട്ടെ, എന്തെങ്കിലും പൊടി. നമ്മൾ വാങ്ങണ അരിയല്ലേ, നമ്മൾ വീട്ടിലുണ്ടാക്കണ അരിയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യണ്ട, കഴുകൊന്നും വേണ്ട കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിലരി ഉണ്ടാക്കണില്ലല്ലോ, കടയിൽ നിന്ന് വാങ്ങണതല്ലേ. എവിടെയൊക്കെ ഗോഡൗണിലൊക്കെ തട്ടിമുട്ടി വരുന്ന സാധനമല്ലേ. കഴുകണം, എന്തായാലും കഴുകിയിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അരിയായാലും ഗോതമ്പായാലും ചാമയായാലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ കഴുകണം. വെള്ളമൊക്കെ വറ്റി അധികം നമുക്ക് എടുത്ത് വയ്ക്കാമല്ലോ.
ശബ്ദം കേട്ടു തുടങ്ങിട്ടോ, കുറച്ച് കുറച്ചായിട്ട് കേട്ടോ. പൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഓഫാക്കാം. അപ്പോൾ നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കാന്ന് തോന്നണേ അല്ലേ? കണ്ടോ, പൊരിഞ്ഞ് പൊരിഞ്ഞ് വരണ ആ വെളുത്ത് കാണുന്നതൊക്കെ പൊരിഞ്ഞതാ. ഒരു വിധമൊക്കെ പൊരിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടൊന്ന് മുറുകിക്കോളും. ഓഫാക്കാം, ഓഫാക്കാം കേട്ടോ. ഓഫാക്കി. ശബ്ദം കേട്ടോ. ഇനി കുറച്ച് നേരം ഈ ചെന്നിട്ട് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇരുന്ന് മുറുകും. ഇതാ പൊട്ടലൊക്കെ നിന്നു. നന്നായിട്ട് ചൂടാറട്ടെ. അപ്പം നമ്മളിത് വറുത്തു പരത്തി വെച്ചു. ചൂടുണ്ട്, ചൂടാറട്ടെ. നന്നായിട്ട് പൊരിഞ്ഞുണ്ട്. ഞാൻ 3 വെള്ളം ശർക്കരയാണ് കേട്ടോ ചീവി വെച്ചിരിക്കണത്. അല്ലേ? മൂന്നെണ്ണല്ലേ? രണ്ടെണ്ണം എടുത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ശർക്കര നാളികേരം ഇഷ്ടം പോലെ ഉണ്ട്. ആവശ്യത്തിന് നമുക്ക് ചേർക്കാം കേട്ടോ. പെട്ടെന്ന് പണി ചെയ്യാം. ആരെങ്കിലും വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ, ആരെങ്കിലും വന്നു കഴിഞ്ഞ് അവരുടെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴേക്കും നമ്മളിവിടെ അരി വറക്കും, നാളികേരം ചിരുക, ശർക്കര റെഡിയാക്കുക. ശരി, നമ്മൾ പോയി വർത്തമാനം പറയുമ്പോഴേക്കും ഇത് ചൂടാറും. അത് കഴിഞ്ഞ് ഓടി വന്നിട്ട് പൊടിച്ചു, മിക്സ് ചെയ്തു, പണി കഴിഞ്ഞു. ചൂടാറി കേട്ടോ. ജാറിലിട്ടിട്ടൊന്ന് പൊടിക്കാം കേട്ടോ. മുഴുവൻ ഇട്ടു ഇതിൽ കേട്ടോ. ഇതാ ബെസ്റ്റായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നാളികേരം കുറച്ചിട്ടു, ആവശ്യത്തിന് ഇട്ടാൽ മതിയല്ലോ. ശർക്കരപ്പൊടി ഇടാം.
ഈ നാളികേരത്തിൻ്റെ ശർക്കരയുടെയും നനവ് കൊണ്ട് ഈ പൊടി നനയണം. വേറെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. പോരാട്ടോ, ഒന്നും ആയിട്ടില്ല, തുരുതുരാന്നിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി നാളികേരം ഇടാം, കിട്ടും കേട്ടോ. ശർക്കര ഇടാം കുറച്ചും കൂടി. നാളികേരം കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക മാത്രമല്ല, കൈ കൊണ്ടൊന്ന് കുഴയ്ക്കുക. അപ്പോൾ ആ നാളികേരം നന്നായിട്ടൊന്ന് കുഴയുമല്ലോ ശർക്കരയും. അപ്പോൾ നന്നായിട്ട് വെള്ളം നാളികേരത്തിലത്തെ ജലാംശം എന്താ പൊടിയിലിങ്ങനെ കണ്ടു, നനഞ്ഞു പൊടി. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഏലക്കായ പൊടിച്ചതോ ഒക്കെ ഇടാം കേട്ടോ. പക്ഷെ ഞാനൊന്നും ചേർക്കണില്ല, ഒരു തരത്തിലുള്ള ഫ്ലേവറും ഇതിലില്ല. ഓൺലി അരിപ്പൊടി ആൻഡ് ശർക്കര ആൻഡ് നാളികേരം ചെറിയത്, പഞ്ചസാര ഒന്നും ഇടണ്ട. നമുക്കൊന്ന് ഉരുള ഉരുട്ടാൻ പറ്റുമോ നോക്കാം കേട്ടോ. അതാ പാകത്തിന്. അടുത്തത് പീ പറയും, പീ. ദാ 9 എണ്ണം, ഒരു കുഞ്ഞും. 2 4 6 6 3 9. അടിപൊളി പണി കഴിഞ്ഞു കേട്ടോ. എടുത്തോളം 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 എടുത്തിട്ട് അഭിപ്രായം പറയുക.
നല്ല മധുരമുണ്ടല്ലേ? അധികം നല്ല ടേസ്റ്റ്,
നല്ല മധുരം, നല്ല സ്വാദുണ്ട്, നല്ല മധുരമുണ്ട്, അടിപൊളി
അടിപൊളി. എടുത്തോളൂ, ടേക്ക്.
നിങ്ങളടുത്ത് നല്ല മധുരമാണ് അല്ലേ?
അത് വേണ്ടല്ലേ, എത്ര മതി. രണ്ട് പേരെ മതി കേട്ടോ. പാകത്തിനാണ്. മൂന്നെണ്ണത്തിന് അധികമായാണ്, പക്ഷെ കുഴപ്പമില്ല. നമ്മൾ അധികമാവുകയാണെങ്കിൽ മാറ്റി വെക്കാമല്ലോ നമുക്ക് അല്ലേ. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് ഉണ്ടാക്കിയുള്ളൂ, കാരണം ഇവിടെ ഇപ്പം ആൾക്കാർ അധികമില്ല. അത് കാരണം കൊണ്ടാണ്. രാജേട്ടന്, എനിക്ക്, ചേച്ചുവിന്, ജയശ്രീക്ക്, പിന്നെ രണ്ടെണ്ണം നാലെണ്ണം കൂടുതലുണ്ട്. അധികം ആൾക്കാരുണ്ടെങ്കിൽ കുറച്ച് അധികം അരി എടുക്കുക, അത്ര തന്നെ ഉള്ളൂ. ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇതിപ്പം ഇന്ന് ഞാനിത് ചെപ്പിലാക്കി എടുത്ത് വെച്ചാൽ നാളെ കഴിക്കാം, മറ്റന്നാളെ കഴിക്കാം, 2-3 ദിവസം എന്തായിട്ട് ഇരിക്കും കേട്ടോ അത്. ഓക്കെ, ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.